എൻ്റെ കൂടെ ഒമാനിൽ വർക്ക് ചെയ്ത ചേച്ചിയും ഫാമിലിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ വയനാട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ ഇനി കാണാം കേട്ടോ. വരൂ വരൂ, welcome to Ooty.
അമ്മ വന്നില്ലേ?
മാമി മടുത്തോ?
മാമി വാള വെച്ച് വാള വെച്ച് മടുത്ത്.
വാള് വെച്ചോ? വാ അമ്മ, വാ.
ഇപ്പൊ കുന്നും മലയൊന്നും അവിടെ ഉള്ളതെന്ന് മനസ്സിലായില്ലേ? കുന്നും മലയൊക്കെ ഉള്ളത് ഇവിടെയാണ്. അവിടെ കുന്നൊന്നും പറയാൻ പാടില്ല.
ആ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്താനാ പാട്.
എവിടെ? ഈ മേപ്പാടി വരെ വരാം.
മേപ്പാടി. ആ,
മേപ്പാടി ഇങ്ങോട്ട് വരാനാണ് സമയം എടുക്കുക.
ചേട്ടാ റോഡ് പണി നടക്കണ്ട്, ഇനി സെറ്റാവും.
അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോഴത്തേക്ക് റോഡ് പണി കഴിഞ്ഞാൽ അടിപൊളി.
പണി കഴിഞ്ഞാ
മലയോര ഹൈവേന്റെ പണി നടന്നുകൊണ്ടിരിക്കണം.
അച്ഛനവിടെ പോയി.
മാമി.
ഇറങ്ങ്.
ഇറങ്ങിക്കോളി, എന്താ അവിടെ തന്നെ നിൽക്കണേ? ഇരിക്ക്. ഉം, ഉം.
തണുത്ത കുടിക്കുമോ?
ആ, പച്ചക്കറി വെള്ളമാണ്, പച്ചവെള്ളമൊന്നുമില്ല, പച്ചവെള്ളമൊന്നും കുടിയില്ല. ചായ ഉണ്ടാക്കട്ടെ? ചായ വെള്ളം മതിയാ? ആ, വെള്ളം കുടിച്ചോ.
നമുക്ക് കുഴപ്പമില്ലല്ലോ. അമ്മ അമ്മ അടുക്കളയിലാണോ?
അമ്മ അടുക്കളയിൽ, അടുക്കള പണിയാണ്. ഉം.
അങ്ങനെ അവർ വെള്ളമൊക്കെ കുടിച്ച് വന്ന ക്ഷീണമൊക്കെ മാറ്റി ഇപ്പോൾ ഇതാ ചായയൊക്കെ സ്നാക്സൊക്കെ കഴിക്കുകയാണ്. എന്നിട്ട് വീടിൻ്റെ പരിസരമൊക്കെ കാണുവാണ്.
മുഴുവനും ചേച്ചിട്ടത് തിന്നു പറഞ്ഞാ.
അങ്ങനെ അതെ,
ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഇരുന്നത്.
രണ്ടാമതായിട്ടാണ് തിന്നത്.
എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ? നിങ്ങൾ കഴിച്ചോ?
ഏ?
കഴിച്ചോ?
പിള്ളേര് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ ഇവർ രണ്ടുപേരും.
അപ്പോൾ രാത്രിത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവർ റെസ്റ്റ് എടുത്തായിരുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. തൊള്ളായിരം കണ്ടി കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള മേക്കപ്പാണ് ഈ കാണുന്നത്. രണ്ടുപേരും മത്സരിച്ച് ഒരുങ്ങുക കേട്ടോ. അങ്ങനെ അവരുടെ ഒരുക്കം കഴിഞ്ഞു. ഇതെല്ലാവരും ഇപ്പോൾ ഒരുങ്ങി സെറ്റായിട്ട് ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓഫ് റോഡ് ആയതുകൊണ്ട് ജീപ്പിനേ പോകാൻ പറ്റുള്ളൂ, കാറൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
വേറെ ആർക്കൊന്നും പോകാനും പറ്റില്ല. ഒരു മുണ്ടക്കൈയിലുള്ള ആൾക്കാരെ മൊത്തം ജീവിക്കാൻ പോണ.
ആമിയെ കൂട്ടെ.
ആ വയറ് നോക്ക്, ഗുളികയൊക്കെ പറഞ്ഞിട്ട്.
വയറ് നോക്കണേ. അവരുണ്ടായല്ലോ. ആ,
ഗുളിക
ഏ, ആ വെള്ളം വെള്ളം.
അങ്ങനെ തൊള്ളായിരം കണ്ടി കാണാൻ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റായിട്ട് ജീപ്പിലിരിക്കുകയാണ്. എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം ഇപ്പം സെവൻ മന്ത് ആയിട്ടല്ലേ ഉള്ളൂ. അവിടെ ഫുൾ ഓഫ് റോഡാണ്, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എനിക്ക് കൂട്ടായിട്ട് നാത്തൂന് ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടാ. പറയൂ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്?
Please give me way. ആ കൊടലൊക്കെ മറിഞ്ഞിട്ട് ഒന്ന പാടം.
അതെ അതെ, എക്സ്പീരിയൻസ് പറയൂ.
ഇത് പറഞ്ഞു ഉഷാറായി പറഞ്ഞു. താങ്കൾ പോയിട്ട് ഓട്ടോ
എല്ലാവരും വയനാട്ടിൽ വരണം, ഇത് ആസ്വദിക്കണം എന്ന് പറയും. വൈകുന്നേരം ഞങ്ങൾ ഉരുൾപൊട്ടിയ സ്ഥലം കാണാനൊക്കെ പോയി.
വീടിന്റെ ഈ മതിലൊക്കെ കെട്ടാൻ വേണ്ടി പണ്ട് ഈ പറഞ്ഞ പോലെ സൈഡ് നല്ല വെട്ടിയിട്ട് സ്ക്വയർ സ്ക്വയർ പീസ് ഇല്ലേ കല്ലുകൾ, അങ്ങനത്തെ കല്ലുകൾ റോട്ടിലുണ്ട്, ലോൺ കിടക്കുന്നു സ്കൂൾ റോട്ടിൽ മേലെ.
നമ്മളെ
അപ്പൊ ചായച്ചെടിയില് പാടി കഴിഞ്ഞ അപ്പുറം ചായച്ചെടിയില് ബാക്ക് ബാക്കിലേക്ക്
പാടി കഴിഞ്ഞ റോഡും കഴിഞ്ഞ് ചായച്ചടി.
ബാക്കത്തെ പാർക്കായി.
ആ ബാക്കിൽ ചായച്ചെടി.
ഇത് തേയില ഫാക്ടറിയാണ്. ഇവിടെയാണ് അച്ഛനും അമ്മയൊക്കെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഹാരിസണിൻ്റെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് പാടികളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഉരുൾപൊട്ടിയ സ്ഥലമായതുകൊണ്ട് ഇവിടെയൊന്നും വാസയോഗ്യമല്ല. അപ്പോൾ അവിടെ ഒന്നും ഇപ്പം ആരും താമസിക്കുന്നില്ല. നമ്മളും പണ്ട് ഇവിടെയായിരുന്നു കേട്ടോ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതിലെയാണ് ഉരുൾപൊട്ടി ഒഴുകി വന്ന പുഴ. പിന്നെ ഇതായിരുന്നു ചൂരൽമല സ്കൂള്. ഇതിലൊക്കെ ഉരുൾപൊട്ടിയത് കൊണ്ട് ഇപ്പോൾ സ്കൂളിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. പിന്നെ ഇത് അതിനടുത്തുള്ള വേലിപ്പാലാണ്. ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാം കഴിഞ്ഞ് രാത്രിത്തെ ഭക്ഷണമാണ്. നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. പിന്നെ പുളിയില ഇട്ടിട്ട് മത്തിമീൻ പൊള്ളിച്ചതുണ്ടായിരുന്നു, അതാണിത്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, പോർക്ക് വരട്ടിയതുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങളുണ്ടായിട്ടും കഞ്ഞി കുടിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയോ? ഇവിടെ ഒരാളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് അവരൊക്കെ പോവാനിറങ്ങി. ചായയും ഉപ്പുമാവൊക്കെ കഴിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ.
ആമിക്ക് അങ്ങോട്ട് ഒരു സുഖമില്ല.
നിച്ചു പോവാ.
ഇറങ്ങടി. അടി, അത് തുറന്നിട്ട് മോന്റെ അടുത്ത് വീഴും കേട്ടോ. ഏറ്റവും തുറന്ന മോന്ത.
അങ്ങനെ അവർ ലഗേജൊക്കെ എടുത്ത് വെച്ച് അവർ പോകാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. ഓരോരുത്തരായിട്ട് കാറിലൊക്കെ കയറുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അവർ കാറിൽ കയറിയിരുന്ന് സെറ്റായി. അവരിപ്പം നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ചേച്ചിക്കാണെങ്കിൽ അധികം ലീവൊന്നുമില്ല കേട്ടോ. അടുത്ത മാസം തിരിച്ച് ഒമാനിലേക്ക് തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് അവരധികം നിന്നിട്ടില്ല. അങ്ങനെ ചെറിയ രീതിയിൽ വയനാടൊക്കെ കണ്ട് അവർ എല്ലാവരും യാത്രയായി കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.